12 അപ്പോസ്തലന്മാരുടെ പേരാവിത്. അപ്പോസ്തോലൻ എന്ന വാക്കിനെ അയക്കപ്പെട്ടവനെന്നാണ് അർത്ഥം. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു 12 ശിഷ്യന്മാരെ തനിക്ക് പകരമായിട്ട് സുവിശേഷ വേലയ്ക്കായിട്ട് അയക്കുകയാണ്. ഇവർ 12 പേരെ കുറിച്ചുമാണ് ഇവിടെ മത്തായി വിശദീകരിക്കുന്നത്. ഒന്നാമൻ പത്രോസ്. ഈ ഒന്നാമൻ പത്രോസ് എന്ന് പറഞ്ഞാല് 12 ശിഷ്യന്മാരില് ഏറ്റവും പ്രധാനപ്പെട്ടയാള് പത്രോസാണ് എന്നർത്ഥം വരുന്നില്ല. എങ്കിലും പത്രോസിനെയാണ് പൊതുവെ ഒന്നാമൻ എന്നുള്ള നിലയ്ക്ക് ശിഷ്യന്മാർ കണക്കാക്കിയിരുന്നത്. അല്ലാതെ പലരും വിചാരിക്കുന്നത് പോലെ പത്രോസ് ഇവരുടെ നേതാവാണെന്നോ മാർപ്പാപ്പായാണെന്നോ ഒന്നും ഇവിടെ അർത്ഥം വരുന്നില്ല. എങ്കിൽ പ്രായം കൊണ്ടും പക്വത കൊണ്ടും ഒക്കെ എന്തിനും ഒരു നേതാവ് വേണമല്ലോ. ആ കൂട്ടത്തില് 12 ശിഷ്യന്മാരുടെ നേതാവെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് എമോങ് the equals, തുല്യന്മാരിൽ ആദ്യത്തേവൻ എന്ന നിലയ്ക്ക് യേശുവിനെ കണക്കാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമൻ പത്രോസ് എന്ന് പറയുന്നത്. അവന്റെ സഹോദരനായി അന്ത്രയോസ്.